പുള്ളിക്ക് സംഭവിച്ചിരിക്കുന്ന ഇഞ്ചുറീസ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഹ്യൂമറസ്, അതായത് ലെഫ്റ്റ് ഈ ബോൺ, ഹ്യൂമറസ് ബോൺ ഫ്രാക്ചർ ആയിട്ടുണ്ട്. അത് മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ട്. അത് കൂടാണ്ട് ബാക്ക് ബോണിൻ്റെ ഒരു വേർട്ടിബ്രയിൽ ചെറിയൊരു ഫ്രാക്ചർ ഉണ്ട്, ട്രാൻസ്വേഴ്സ് പ്രോസസ്സിൽ ചെറിയൊരു ഫ്രാക്ചറാണ്. പിന്നെ മൾട്ടിപ്പിൾ കൺട്യൂഷൻസ് ഉണ്ട്, ചതവുകളുണ്ട്. അത് പ്രോബബ്ലി വണ്ടിയുടെ ഉള്ളിൽ വെച്ച് സംഭവിച്ചായിരിക്കും. ധർമ്മപുരി ഹോസ്പിറ്റലിൽ അവർ ചെന്ന ഉടനെ തന്നെ അദ്ദേഹത്തിന് ബ്ലോക്ക് കൊടുത്ത് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്, ലെഫ്റ്റ് അപ്പർ ലിംബ് പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. പഴയ കാലത്ത് ഓപ്പറേഷൻ ഇല്ലെങ്കിൽ ഈ ഒരു പ്ലാസ്റ്ററിലാണ് ട്രീറ്റ് ചെയ്തിരുന്നത് ഈ ഫ്രാക്ചർ. ഇപ്പം നമ്മൾ മെഡിസിൻ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതിന് സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അദ്ദേഹം ഇവിടെ അഡ്മിറ്റഡ് ആയപ്പോൾ സ്റ്റേബിൾ ആയിരുന്നു, എല്ലാ വൈറ്റൽസും സ്റ്റേബിളാണ്. ഹെഡ് ഇഞ്ചുറിയുടെ ലക്ഷണങ്ങളോ ചെസ്റ്റ് ഇഞ്ചുറിയുടെ ലക്ഷണങ്ങളോ അബ്ഡോമിനൽ ഇഞ്ചുറിയുടെ ലക്ഷണങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പ്ലാസ്റ്റർ സ്റ്റേബിളായിട്ട് തന്നെയായിരിക്കുന്നത്. അത് കാരണം കാൽ മറ്റേ കൈയിന് പെയിനും കുറവായിരുന്നു. ഇന്നലെ അഡ്മിഷൻ ആയതിനു ശേഷം അദ്ദേഹത്തിന് പെയിന് വേണ്ട മെഡിക്കേഷൻസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ സർജറിയുടെ കാര്യങ്ങൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ അതിൽ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഫാദർ എക്സ്പയർഡ് ആയതുകൊണ്ട് ഫ്യൂണറൽ വരാൻ പോകുന്നുണ്ട്. ഇപ്പം എന്നോട് പറഞ്ഞത് മൺഡേ മോർണിംഗോട് കൂടിയിട്ടാണ് ഫ്യൂണറൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ ആക്ച്വലി സർജറി ഇന്ന് തന്നെ ചെയ്യാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഫ്യൂണറൽ ഇടയിൽ വരുന്നതുകൊണ്ട് അപ്പോൾ സർജറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്യൂണറലിന് പോകാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഫ്യൂണറൽ കഴിഞ്ഞിട്ട് ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഫ്രാക്ചർ ഒരു ക്ലോസ് ഫ്രാക്ചർ, അതായത് പുറത്തെ എൻവയോൺമെൻറ്റായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും വരാൻ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. ഇൻഫാക്ട് രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്താൽ ഇൻഫ്ലമേഷൻ നീര് കുറയുക ചെയ്യുക. അപ്പോൾ സർജറി ചെയ്യാൻ ആക്ച്വലി കുറച്ചുകൂടി ബെറ്ററാണ് ടു ത്രീ ഡേയ്സ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അത് ഷൈൻ്റെ കണ്ടീഷൻ, മിസ്റ്റർ ഷൈൻ്റെ കണ്ടീഷൻ. ഇനി മിസ്റ്റർ ഷൈൻ്റെ മദറിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മദറിന് കുറച്ചും കൂടി സീരിയസ് ഇഞ്ചുറീസാണ് പറ്റിയിരിക്കുന്നത്. അസറ്റാബിലും ഫ്രാക്ചറും ഹിപ്പ് ഡിസ്ലൊക്കേഷനുമാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഇഞ്ചുറി പറ്റിയ ഉടനെ തന്നെ അവിടെ അവർ അനസ്തീസിയയിൽ ഹിപ്പ് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഹിപ്പ് റെഡ്യൂസ് ചെയ്ത് കാലിൽ ട്രാക്ഷൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു പൊസിഷനിലാണ് ഇപ്പോൾ മദറിനെ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഇന്നലെ വന്നതിന് ശേഷം നമ്മൾ ആ ട്രാക്ഷൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, വേണ്ട മെഡിക്കേഷൻസ് കൊടുക്കുന്നുണ്ട്. വേറെ കുറച്ച് കോമോർബിഡിറ്റീസ് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും ഉണ്ട്. ചെറിയ ഒരു ഇഞ്ചുറി ഉണ്ട്, ചെറിയ മൈൽഡ് കൺട്യൂഷൻ ബ്രെയിനിലുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളുടെ ഇവിടുത്തെ ന്യൂറോ സർജൻ ഡോക്ടർ ദേവപ്രസാദ് സാറിനെ കാണിച്ചിട്ടുണ്ട്. And treatment is being continued. As of now mother is stable. വേറെ ജി സി വേറെ ഹെഡ് ഹെഡ് ഇഞ്ചുറിയുടെ വേറെ ഡിറ്റീരിയേഷൻ ഒന്നുമില്ല. അബ്ഡോമിനൽ ഇഞ്ചുറി, ചെസ്റ്റ് ഇഞ്ചുറിയുടെ സിംറ്റംസ് ഒന്നുമില്ല. കാലിലെ പെയിനും ബെറ്ററാണ്. അപ്പോൾ we are continuing the treatment in the non operative mode ഇപ്പോൾ ആസ് ഓഫ് now. ഇനി ഫ്യൂണറൽ കഴിഞ്ഞിട്ടാണ് ബാക്കി സർജിക്കൽ കാര്യങ്ങളൊക്കെയും ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.